ശൈത്വാന്റെ അജണ്ട എന്താണ്? ദിക്ർ തടയാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പള്ളിയിൽ ഒരു തർക്കമുണ്ടായി, ചെറിയൊരു ഉന്തും തള്ളും വിഷയമുണ്ടായി ഒരു പള്ളിക്കകത്ത്, ഉടനെ പള്ളി പൂട്ടും. കേരളത്തിൽ എത്ര പള്ളി പൂട്ടി? മാറാട് മാത്രല്ല, കലാപള്ള ഭൂമിയിൽ മാത്രല്ല, ജമാഅത്ത് ഭാരവാഹികൾക്കിടയിലുള്ള അടിപിടി, നാട്ടിലുള്ള പ്രശ്നങ്ങൾ, പള്ളി ഭരണവുമായി ബന്ധപ്പെട്ടുള്ള സംഘടനാ പക്ഷപാത പ്രശ്നങ്ങൾ, ഇതുകൊണ്ട് കേരളത്തിൽ എത്ര പള്ളി പൂട്ടി? ചെറിയൊരു ഉന്തും തള്ളും ഹൗദങ്കരയിൽ പൂട്ടി. പിന്നെ RDO ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങന്നെ. എന്നാ എന്നും ഉന്തും തള്ളും വഴക്കും വെക്കാനുള്ള ബാറിലും കള്ളുഷാപ്പും അത് പൂട്ടണില്ലല്ലോ. അവിടെ എന്നും അതാണുള്ള ഇടപാട്, അത് പൂട്ടൂല. ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എന്നും വഴക്കുള്ള രക്തച്ചൊരിച്ചിലിന് സാഹചര്യം ഒരുക്കുന്ന ബാറും കള്ളുഷാപ്പും പൂട്ടൂല. എന്താ കാരണം? പള്ളി ദിക്റിന്റെ കേന്ദ്രമാണ്, കള്ളുഷാപ്പ് ദിക്ർ തടയുന്ന കേന്ദ്രമാണ്. കള്ളുഷാപ്പിലെ കുഴപ്പമെന്താ? ദിക്ർ തടയാന്ന് അള്ള പറഞ്ഞ്. ദിക്ർ തടയലാണ് അവിടുത്തെ കുഴപ്പമെന്ന്. മദ്യം ഉണ്ടാക്കുന്ന വിപത്ത്, പ്രധാന വിപത്ത് അള്ളാഹു പ്രധാനമായി പറഞ്ഞത് എന്താ? ഇന്നമാ ദാലികുമുശ് ശൈത്വാൻ ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിയ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാഹ് ഫഹൽ അൻതും മുൻതഹൂൻ. കള്ളിന്റെ ലഹരിയുടെ പ്രധാന പ്രശ്നം അല്ലാഹ് പറഞ്ഞ എന്താ? ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംരി വൽ മൈസിർ. ഈ ചൂതാട്ടം കൊണ്ടും, ചൂതാട്ടം എന്ന ആയുധം കൊണ്ടും ലഹരി പദാർത്ഥം എന്ന ആയുധം കൊണ്ടും പിശാച് പ്രധാനമായും പ്രയോഗിക്കുന്ന കുതന്ത്രം എന്താ? അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ, നിങ്ങൾക്കിടയിൽ ശത്രുതയും വെറുപ്പും ഉണ്ടാക്കും. തമ്മിൽ ശത്രുത ഉണ്ടാകും ഇതടിച്ചാല്. പിന്നെ അള്ളാഹ് പറഞ്ഞ മറ്റ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ. മദ്യം ദിക്റിന് തടസ്സമാണ്, ദിക്ർ തടയും. മദ്യമെന്ന മാധ്യമത്തിലൂടെ പിശാച് ദിക്ർ തടയും. വയസുദ്ദക്കും, ആ ഇബ്ലീസ് മദ്യം കൊണ്ട് നിങ്ങളിൽ നിന്ന് തടഞ്ഞു വെക്കും. അൻ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്ർ തടയുന്നു. വഅനിസ്സലാ ഫഹൽ അൻതും മുൻതഹൂൻ, നമസ്കാരം തടയും, അതുകൊണ്ട് നിങ്ങൾ നിർത്തുന്നില്ലേ? എന്തിനാ കള്ളുകുടി നിർത്തേണ്ടത്? ദിക്റിന്റെ തടസ്സാണ്, അതുകൊണ്ട് നിർത്തണം അള്ളാഹ് പറയാണ്. ചിലര് പറഞ്ഞു അല്ല അല്ല, ദിക്റിന് ആനന്ദാണ്, ഇത് ഉപയോഗിച്ച് ശീലമുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ശീലിച്ച ആളുകൾ പറയലുണ്ട് നല്ല ഏകാഗ്രതയും മനസ്സാന്നിധ്യവും ഭക്തിയുമാണ് കിട്ടുന്നത് സത്യത്തില്.
ഒരു തൊഴിൽ ചെയ്യുന്ന ആള് രണ്ട് പുക അടിച്ചാ തൊഴിലിനിറങ്ങിയാൽ തൊഴിൽ കഴിയുന്നതറിയില്ല, ഒരു ക്ഷീണമില്ലാതെ ആ ഇടപാട് കഴിഞ്ഞ് തിരിച്ചു പോരും. അപ്പൊ ഭക്തിയുടെ കാര്യം അങ്ങനെയെന്ന് പറയാറുണ്ട്. അത് വെറും അബദ്ധമാണ്. ഇത് ഇടക്കിടക്ക് കുടിക്കുന്ന ഒരാളോട് മഹാനായ ഒരു ഉസ്താദ് ഈ വിവരം അറിഞ്ഞു. അഭിവന്യരായ ഒരു ഗുരുനാഥൻ ഈ വിവരം അറിഞ്ഞപ്പോ ഇടക്കിടക്ക് കള്ളു കുടിക്കുന്ന ആളെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തിനാ ഇത് കഴിക്കുന്നത്, എന്താ ഇതിന്റെ സുഖം, എന്ത് സുഖപ്പ ഇതുകൊണ്ട് കിട്ടുക എന്ന് ചോദിച്ചു ഉസ്താദ്. അപ്പൊ അയാള് പറഞ്ഞു, ജീവിതത്തിൽ ഒരിക്കലും ഇതിന്റെ രുചി അറിയാത്ത ഉസ്താദിനോട് ഇതിന്റെ സുഖം പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതൊരിക്കലെങ്കിലും ഒന്ന് ടേസ്റ്റ് നോക്കണ്ടേ, അതില്ലാതെ ഇപ്പൊ ഇതിന്റെ സുഖം പറഞ്ഞിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് തിരിയോ, എനിക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയോ? അല്ല, എന്നാലും ഇതിന്റെ സുഖം എന്താണെന്നൊന്ന് വിവരിച്ചു തന്നൂടെ, എന്താ ഇതുകൊണ്ട് കിട്ടുന്ന നേട്ടം? ഇതുകൊണ്ട് കിട്ടുന്ന നേട്ടോ, ഇതങ്ങോട്ട് കുടിച്ചാല് അള്ളാനോടും റസൂലിനോടൊക്കെ ഇഷ്ക് കൂടിയിട്ട് നിങ്ങളെപ്പോലത്തെ ആളുകളെയൊക്കെ കണ്ടാ കടിച്ച് തിന്നാൻ തോന്നും ഇഷ്ടം കൊണ്ട്. ഉണ്ടായ സംഭവട്ടോ, വെറുതെ പറയല്ല. നിങ്ങളെപ്പോലത്തെ ആലിമീങ്ങളൊക്കെ കാണുമ്പോ കടിച്ച് തിന്നാൻ തോന്നും ഇഷ്ടം കൊണ്ട്. അതെന്നെ റോങ്ങാണ്, കടിച്ച് തിന്നല്ലല്ലോ വേണ്ടത്. മാത്രല്ല ഈ ഇഷ്ടം അടുത്ത മൂവ്മെന്റിൽ കാർക്കിച്ച് തുപ്പാനും തോന്നുന്ന വെറുപ്പും ഉണ്ടാവും. അതാണ് ഇതിന്റെ സ്വഭാവം. ഉസ്താദ് ചോദിച്ചു, ശരി, എന്നൊക്കെ കണ്ടാ കടിച്ച് തിന്നണ അള്ളാനോട് റസൂലിനോടൊക്കെ പെരുത്ത് പിരിശൊക്കെ ഉണ്ടല്ലോ, ഇത് എത്ര നേരം നീണ്ടു നിൽക്കുന്നു ചോദിച്ചു ഉസ്താദ്. ഈ ഇഷ്ടത്തിന് എത്ര ആയുസുണ്ട്? അതോ അത് ഈ സാധനത്തിന്റെ ക്വാളിറ്റി അനുസരിച്ചാണ് അതിന്റെ ആയുസ്. നല്ല വീര്യമുള്ള മറുനാടൻ സാധനമൊക്കെ ആണെങ്കിൽ ഒരു 4-5 മണിക്കൂറൊക്കെ ഉസ്താദിനോട് ഇഷ്ടം ഉണ്ടാവും, അള്ളാനോട് റസൂലിനോടൊക്കെ താല്പര്യം ഉണ്ടാവും. 4-5 മണിക്കൂർ കഴിഞ്ഞാലോ ചോദിച്ചു. 4-5 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ പഴയ അവസ്ഥയ്ക്ക് പോവും. അതല്ല റബ്ബ് വിളിക്കുന്നത്, കൃത്രിമമായി ഒരു ആവേശമുണ്ടാക്കാനല്ല. ദിക്റിന്റെ ആനന്ദം എപ്പോഴും നിൽക്കുന്ന ആനന്ദമാണ്. കൃത്രിമ ആനന്ദമുണ്ടാക്കിയാൽ അതിന്റെ സുഖം പോയാൽ, ആ ലഹരി പോയാൽ നേരെ തിരിച്ചുള്ള അവസ്ഥയിലേക്കാണ് എത്തുക. മാത്രല്ല ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത് അള്ളാന്റെ ദിക്റിനെ തടയും ഈ ലഹരി പദാർത്ഥങ്ങൾ എന്നാണ്. നിങ്ങളുടെ ദിക്ർ, നിങ്ങളുടെ സ്മരണ, നിങ്ങളുടെ ചിന്ത റോങ്ങായ ചിന്തയാണ്, അതുകൊണ്ട് നിർത്തേ പറ്റുള്ളൂ. സത്യല്ലേ? ലഹരി പദാർത്ഥങ്ങൾ നൽകുന്ന ആനന്ദം അതിന്റെ ലഹരി തലവേദനയുണ്ടാക്കുന്ന ലഹരിയാണ്. മുസ്ലിയാരെ ഉടനെ പഠിച്ചു, ഖുർആനിലല്ല പറഞ്ഞിട്ടുണ്ട് ദുന്യാവിലെ ഏത് സാധനം വിദേശ മദ്യാണെങ്കിലും അതുകൊണ്ട് തലവേദന ഉണ്ടാകും. എന്നാൽ അള്ളാന്റെ കള്ളിന് തലവേദന ഉണ്ടാകൂല. അള്ളാന്റെ കള്ള് എന്ന് പറഞ്ഞാൽ അവന്റെ ദിക്റിന്റെ പരമാനന്ദത്തിന്റെ ലഹരി. അതിനൊരു ലഹരിയുണ്ട്, ദിക്റിന് ലഹരിയുണ്ട്. അത് കഴിച്ച ആളുകൾ ആ ലഹരിയില് ആവേശത്തിൽ പലതും പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇച്ചമസ്താൻ ആരിഫീങ്ങളിൽ ഔലിയാക്കളിൽ ഒരു പ്രധാനിയാ, കേരളം കണ്ട മഹാനാണ് ഇച്ചമസ്താൻ. അയാളെ മസ്താൻ എന്ന് പറയുമ്പോ കള്ളുടിച്ചിട്ടല്ല, ദിക്ർ അടിച്ച് കയറ്റിയിട്ട് അദ്ദേഹം മസ്താനായി. അദ്ദേഹം പാടിയ പാട്ട് പല പാട്ടുണ്ട്, സൂഫി കൃതികൾ, അതുപോലെ തന്നെ മഹാന്മാരൊക്കെ ഉദ്ധരിക്കുന്ന ഒരുപാട് ഈരടികൾ ഇച്ചമസ്താന്റേതായിട്ടുണ്ട്.
ബുദ്ധിമാൻകളൊക്കെയും സ്ഫുടം കുടിക്കും കള്ളടാ, ഉള്ളു ലാ ഇലാഹു മുഹമ്മദുർ റസൂലടാ. ബുദ്ധിയുള്ള ആളുകൾ കുടിക്കുന്ന കള്ള്. ബുദ്ധിമാൻകളൊക്കെയും സ്ഫുടം കുടിക്കും കള്ളടാ, പുള്ളില്ലാ ഇലാഹു മുഹമ്മദുർ റസൂലടാ. ബുദ്ധിയുള്ള ആളുകൾ കുടിക്കുന്ന കള്ള് അത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നുള്ള കള്ളാണ്. ആ ദിക്ർ ചൊല്ലിയിട്ട് ഭ്രാന്താകുന്ന അവസ്ഥ, ഓ അങ്ങനെയൊന്നുമില്ല, അതൊന്നും ദീനിലില്ല, അതൊക്കെ ചില മൊയ്ലിയന്മാര് കെട്ടിയുണ്ടാക്കിയതാണ്, ചില മൊല്ലാക്കന്മാര് എഴുതിണ്ടാക്കിയതാണ്, അങ്ങനൊന്നുമില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞു, പറ്റുമെങ്കിൽ മോനെ നിനക്ക് ഭാര്യയും മക്കളും തൊഴിലും ഇടപാടൊന്നുമില്ലെങ്കിൽ അക്സിറൂ ദിക്റല്ലാ, ദിക്റിൽ നീ അങ്ങ് മുങ്ങി കുളിച്ച് ദിക്ർ അങ്ങ് വർദ്ധിപ്പിച്ചിട്ട് ഹത്താ യഖൂലു മജ്നൂൻ, നാട്ടുകാർ നിന്നെക്കുറിച്ച് മജ്നൂൻ എന്ന് പറയുന്ന നിലവാരത്തിലേക്ക് വേണമെങ്കിൽ നിനക്ക് പോകാം. അങ്ങനെ ഒരു വകുപ്പുണ്ട്. മുസ്നദ് അഹ്മദ്, ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങൾ മുസ്നദിൽ രേഖപ്പെടുത്തിയ സ്വഹിയായ ഹദീസ് അത്. അപ്പൊ ഈ ദിക്റിന്റെ കള്ള് കുടിച്ച് ഭ്രാന്താകുന്ന അവസ്ഥ ഉണ്ട്. അതാരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതന്നെ. അക്സിറൂ ദിക്റല്ലാഹ് ഹത്താ യഖൂലു മജ്നൂൻ. ഇതിനൊരു ആനന്ദം, ആത്മനിർവൃതി, ഇതിനൊരു ആത്മീയ ലഹരി. ആ ലഹരി ബാധിച്ച് ലോകത്തൊരുപാട് ഔലിയാക്കളെ കൂട്ടത്തിൽ മസ്താന്മാരുണ്ടായി. ശരി തന്നെയാണ്. ജനങ്ങൾ അങ്ങനെ അള്ള എന്താ പറഞ്ഞത്? ഇത് വർദ്ധിപ്പിക്കാനല്ലേ പറഞ്ഞത്. എത്ര വർദ്ധിപ്പിക്കാൻ?
യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ. ഹുവല്ലദീ യുസല്ലി അലൈക്കും വമലായികതുഹു ലിയുഖ്രിജകും മിനൽ ളുലുമാതി ഇലൻ നൂർ.
സൂറത്തുൽ അഹ്സാബ് 41, 42, 43 ഒക്കെ ഒന്നെടുത്ത് വായിച്ചു നോക്ക്.
യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ,
നിങ്ങൾ ദിക്റിന്റെ ആളുകളാകണം. എത്ര ദിക്റ്? ദിക്റൻ കസീറ, എണ്ണം പറയൂല. ദിക്റൻ കസീറ, ധാരാളം ദിക്റ്. മിൻ ഗൈരി ഹദ്ദിൻ, മുഫസ്സിറുകൾ പറഞ്ഞു എണ്ണല്ല. കൗണ്ടർ വെച്ച് മാല വെച്ച യസുവതിനായിരത്തിയാണ് നിൽക്കുമല്ലോ, നിൽക്കരുത്. അള്ള പറഞ്ഞിട്ടില്ലത്. എന്നാ ചൊല്ലിക്കോ, ഒരു ദിനചര്യ എന്ന നിലക്ക്, ഔറാദ് എന്ന നിലക്ക് നീ എണ്ണം വെച്ച് ചൊല്ലിക്കോ. പക്ഷെ ആ എണ്ണം പൂർണ്ണമല്ല, അപൂർണമാണ്.
ഉദ്കുറുല്ലാഹ കസീറ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല.
രാവിലെയും വൈകിട്ടും അവനെ പ്രകീർത്തിക്കണം. അതാണ് പണ്ടൊക്കെ പള്ളിയിൽ വന്നാല്
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
നമ്മുടെ കാരണവന്മാര് വയസ്സായ ആളുകളൊക്കെ മഗ്രിബിന് കുറച്ച് നേരത്തെ പള്ളിയിൽ വന്നിട്ട് അങ്ങനെ അല്ലേ, അതുപോലെ സുബൈക്ക് വന്നിട്ട് ഉറക്കനെ മൈക്കിൽ വേണമെന്നില്ല. ചില സ്ഥലത്തൊക്കെ അങ്ങനെ മൈക്കിലൊന്നും വേണ്ട, ഓരോരുത്തരും വന്നിരുന്നിട്ട് നേരത്തെ തന്നെ ചൊല്ലുക. ഇനിയിപ്പോ കടയിൽ ആളില്ല, പ്രശ്നമാണ്, തൊഴിലാണ്, ആ സമയത്ത് ഓഫീസിൽ നിന്ന് പോരാൻ പറ്റൂല, ക്യാഷിലിരിക്കുകയാണ്, വാങ്ങിക്കോ കൊടുത്തോ.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി,
പതുക്കെ നീ റബ്ബ് പറഞ്ഞാ മതി.
അങ്ങനെ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല,
ധാരാളം ദിക്ർ, രാവിലെയും വൈകിട്ടും തസ്ബീഹ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ, ഇതൊക്കെ നിങ്ങളിൽ നിന്നുണ്ടായാൽ
ഹുവല്ലദീ യുസല്ലി അലൈക്കും വമലായികതുഹു.
എന്താ പിന്നെ ഇതിന് കിട്ടണ നേട്ടം? അതുകൊണ്ട് കിട്ടുന്ന നേട്ടം എന്താ? അതാ പറയുന്നത്.
വഇദാ ഫഅൽതും ദാലിക സ്വല്ലാ അലൈക്കും ഹുവ വമലായികതു.
ഈ ആയത്തിന്റെ തഫ്സീറിൽ അല്ലാമ ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു, വഇദാ ഫഅൽതും ദാലിക, നിങ്ങൾ ഇതൊക്കെ ചെയ്താൽ, ഏതൊക്കെ ചെയ്താൽ? ധാരാളം ദിക്ർ, രാവിലെയും വൈകുന്നേരവും തസ്ബീഹ്, ഇത് നിങ്ങൾ ചെയ്താല് സ്വല്ലാ അലൈക്കും ഹുവ വ മലായികത്തുഹു, അള്ളാന്റെ മലക്കുകൾ നിങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നു. എന്താ ഈ പറയുന്നത്?
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ ഔക്കർ
സ്വല്ലല്ലാഹു, അതാണോ അള്ളാന്റെ സ്വലാത്ത്? അതല്ല.
അള്ളാന്റെ സ്വലാത്ത് അള്ളാന്റെ റഹ്മത്താണ്, അവന്റെ കരുണാ കടാക്ഷമാണ്. മലക്കുകളുടെ സ്വലാത്ത് അദ്ദുആഉ വൽ ഇസ്തിഗ്ഫാറു ലിൽ മുഅ്മിനീൻ.
മലക്കുകളുടെ സ്വലാത്തോ, മലക്കുകൾ ദുആ ചെയ്യാ, പാപമോചനത്തിന് തേടുക, പടച്ചോനെ ഈ സാധുവിന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. മലക്കുകൾ, അതാണ് മലക്കുകളുടെ സ്വലാത്ത്.
ഹുവല്ലദീ യുസല്ലി അലൈക്കും വമലായികതു ലിയുഖ്രിജകും മിനൽ ളുലുമാതി ഇലന്നൂർ.
ദിക്ർ മുഅ്മിനിന്റെ കയ്യിലുള്ള വിളക്ക് പോലെയാണ്, മുഅ്മിനിന്റെ കയ്യിലുള്ള ബ്രൈറ്റ് ലൈറ്റ് പോലെ അല്ലേ, അല്ലെങ്കിൽ നല്ല വെട്ടുള്ള ടോർച്ച് പോലെയാണ് ദിക്ർ. അതുകൊണ്ട് ഈ അന്ധകാര നിബിഡമായ ലോകത്ത് ഒരു വെളിച്ചാണ്. അവൻ എവിടെയും കുഴിയിൽ വീഴൂല. കാരണം ദിക്ർ പറഞ്ഞ ടോർച്ചുണ്ട് കയ്യിൽ, ഒരു കുഴിയിലും വീഴില്ല, ഒരു പാമ്പും അവനെ കടിക്കാൻ വരില്ല. കാരണം പാമ്പിനെ അവൻ കാണും, അവന്റെ കയ്യിലുള്ള ദിക്റാകുന്ന ടോർച്ച് കൊണ്ട് കാണും അല്ലെ.
അല്ലാഹ് പറഞ്ഞു ലിയുഖ്രിജകും മിനൽ ളുലുമാതി ഇലന്നൂർ, തമസിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, തേജസ്സിലേക്ക്, നൂറിലേക്ക് നിങ്ങളെ നയിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്.
അതുകൊണ്ട് ദിക്റിലേക്ക് വരൂ. അപ്പൊ സദാ ദിക്റ് വേണമെന്നാ പറഞ്ഞത്. സദാ ദിക്റ്, ഏത് സമയത്തും ദിക്റ്. നമുക്കിപ്പോ അതുണ്ടോ? മുനാഫിഖീങ്ങളെ ലക്ഷണം പറഞ്ഞു കൊടുത്ത് അള്ളാഹ് പറഞ്ഞു, വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ. മുനാഫിഖീങ്ങളെ ലക്ഷണം പറഞ്ഞു കൊടുത്ത് ഖുർആനിൽ കാണാം, വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല, ഇച്ചിരി ദിക്റേ അവർക്കുള്ളൂ, ഇച്ചിരി ദിക്റേ അവർക്കുള്ളൂ. അതന്നെ അവർക്ക് കാര്യം കിട്ടുന്ന നേരത്തുള്ള ദിക്റ്, കുടുങ്ങണ നേരത്തുള്ള അള്ളാഹ് എന്നുള്ള വിളി, അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത്, അള്ളാഹു അക്ബർ ആവശ്യമുള്ളിടത്ത് മാത്രം. ഇങ്ങനെ മുനാഫിഖീങ്ങളെ ലക്ഷണം പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ കാണാം. ഈ ആയത്ത് കേട്ട് പേടിച്ചു. ഇപ്പൊ നമുക്ക് പേടി തോന്നുന്നുണ്ടോ? ഈമാൻ ഉണ്ടെങ്കിൽ പേടി തോന്നും.
വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ, കുറച്ചു മാത്രം റബ്ബിനെ ദിക്റാക്കുക എന്നത് മുനാഫിഖിന്റെ ലക്ഷണമാണ്. പിന്നെ മുഅ്മിന്റെ ലക്ഷണം എന്താണ്?
ഉദ്കുറുല്ലാഹ കസീറ, കൂടുതൽ അള്ളാഹ്ക്ക് ദിക്ർ ചെല്ലുക. ഇതാണ് മുഅ്മിനിന്റെ ലക്ഷണം. മുനാഫിക്കിന്റെതോ കുറച്ചു മാത്രം. ഈ ആയത്ത് പഠിച്ചല്ലേ മഹാനായ ഹൻളലത്തുൽ ഉസൈദി റളിയല്ലാഹു അൻഹു ബേജാറായത്, ആശങ്കയിലകപ്പെട്ടത്? ഈ ആയത്ത് കേട്ടു, കുറച്ച് ദിക്റുള്ളവര് എപ്പോഴും ദിക്റില്ലാത്തത് മുനാഫിക്കാന്ന് പഠിച്ചു. പഠിച്ചിട്ട് ഈ കഥന ഭാരത്തില് ഈ മനസ്സ് വിഷമത്തിൽ ഇങ്ങനെ പോവാണ്. അപ്പോഴാ വഴിന്ന് കണ്ടത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടത്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹൻളല റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ ചോദിച്ചു, കൈഫ അൻത യാ ഹൻളല, എന്തൊക്കെയുണ്ട് വിശേഷം? ആര് ചോദിച്ചു? അബൂബക്കർ റളിയല്ലാഹു ചോദിച്ചു, കൈഫ അൻത, എങ്ങനെയുണ്ട് വിശേഷമൊക്കെ, സുഖല്ലേ? എന്ത് സുഖം, നാഫഖ ഹൻളല, ഈ ഹൻളല മുനാഫിഖായിട്ടുണ്ട്, ഇതന്നെ വിശേഷം.
സുബ്ഹാനല്ലാഹ് മാ തഖൂൽ, എന്താ നീ പറഞ്ഞത്? നീ മുനാഫിഖായിട്ടുണ്ടെന്നോ?
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു,
ഹൻളല മുനാഫിഖായി പോയിട്ടുണ്ട്, ഹൻളല കപട വിശ്വാസിയായി പോയിട്ടുണ്ട്, അത് തന്നെയാണ് പുതിയ വിവരം. ഇത് കേട്ടപ്പോ സുബ്ഹാനല്ലാഹ് മാ തഖൂൽ, എന്താ നീ പറഞ്ഞത് മുനാഫിഖാകെ?
ഇത് അപകടമുള്ള സംഗതിയാണല്ലോ.
ഹൻളല റളിയല്ലാഹു അൻഹു പറഞ്ഞു, നകൂനു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദക്കിറുനാ ബിന്നാരി വൽ ജന്നതി ഹത്താ കഅന്നാ റഅയ ഐൻ.
എന്തേ ഞാൻ മുനാഫിഖാകാൻ കാരണം? ആ കാരണം വിവരിക്കാണ്. റസൂല് പറഞ്ഞ അടയാളം മുനാഫിക്കിന്റെ അടയാളല്ല പറയുന്നത്, ഇദ്ദേഹം കണ്ടെത്തിയ ഒരു കാര്യമാണ്. നബിയുടെ സവിധത്തിലാകുമ്പോ, മദീന പള്ളിയിലാകുമ്പോ നബി തങ്ങൾ സ്വർഗം പരിചയപ്പെടുത്തും, നരകത്തെക്കുറിച്ച് പറഞ്ഞൊക്കെ തരുമ്പോ ഹത്താ കഅന്നാ റഅയ ഐൻ, സ്വർഗവും നരകവും ഒക്കെ കണ്ണിൽ കാണുന്നത് പോലെ എന്തൊരു ആത്മീയ ആവേശം, എന്തൊരു ഈമാനികമായ ഉണർവ്.
മിൻ ഇൻദി റസൂലില്ലാ, പള്ളിയിൽ നിന്ന് പുറത്തു പോന്നാല്, നബിയുടെ മുന്നിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോന്നാല്, ആഫസ്നൽ അസ്വാജ വൽ ഔലാദ വല്ലയ്യാത്ത്, ഭാര്യ സന്താനങ്ങളിലേക്ക് പോയാല്, കുടുംബത്തിലേക്ക് പോയാല്, അല്ലെങ്കിൽ കമ്പനിയിലേക്ക് കടയിലേക്ക് തിരിച്ചു പോന്നാൽ, ഫനസീനാ കസീറാ, അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മല്ല, റസൂലിനെ കുറിച്ചുള്ള ഇഷ്കില്ല, സ്വർഗ നരകങ്ങളെ കുറിച്ചുള്ള ബോധമില്ല. ഇതന്നെ ഞാൻ മുനാഫിക്കാകാൻ കാരണം. ഇത് കേട്ടപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ഇന്നാലനൽഖാ മിസ്ല ഹാദാ, ഈ കുഴപ്പപ്പ് എനിക്കുണ്ട്. നീ ഈ പറഞ്ഞ ഈ കുഴപ്പപ്പ് എനിക്കുണ്ട്.
ഇന്നാലനൽഖാ മിസ്ല ഹാദാ, ഇത് മുനാഫിഖിന്റെ ലക്ഷണമാണെങ്കിൽ ഇത് നമുക്കൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടൊരു പരിഹാരം അറിയണമല്ലോ.
രണ്ടുപേരും നബിയുടെ മുന്നിൽ ചെന്നു. ഹൻളല റളിയല്ലാഹു അൻഹു ഉറക്കെ പറഞ്ഞു, നാഫഖ ഹൻളല, ഞാൻ മുനാഫിഖായിട്ടുണ്ട് റസൂലേ. റസൂല് അത്ഭുതപ്പെടാതെ ചോദിച്ചു, വമാദാക്ക, എന്തേപ്പ നീ മുനാഫിക്കാകാൻ കാരണം? കാരണം പറഞ്ഞു കൊടുത്തു. അങ്ങയുടെ തിരുമുന്നിലാകുമ്പോ ഈമാനികമായ ആവേശമുണ്ട്, ദിക്റുണ്ട്, ഫിക്റുണ്ട്, സ്മരണുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങയുടെ സവിധത്തിൽ നിന്ന് പുറത്തു പോയാൽ, കച്ചവടത്തിന് പോയാൽ, കുടുംബത്തിൽ കയറിയാല് പിന്നെ ഇതൊന്നുമില്ല. അള്ളാഹ് പറഞ്ഞു ഖുർആനില്, വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല, അല്പം മാത്രം അള്ളാഹിനെ ഓർക്കുന്ന ടീം മുനാഫിക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതാണ്. അള്ളാന്റെ റസൂല് ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഫവല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം.
ഇൻ ലൗ തദൂമൂന അലാ മാ തകൂനു ഇൻദീ, എന്റെ മുന്നിലാകുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾക്ക് നിലനിന്നാൽ,
മദീന പള്ളിയിലാകുമ്പോഴുള്ള ആ അവസ്ഥ നിങ്ങൾക്ക് നിലനിന്നാൽ, വഫി ദിക്രി, എപ്പോഴും നിങ്ങൾ ദിക്റിലായാൽ,
ലസാഫഹതുകുമുൽ മലായികത്തു അലാ ഫുറുശികും വഫീ തുറുഖികും,
പിന്നെ വിരിപ്പിൽ നിന്ന് ഉണർത്താൻ നിങ്ങളുടെ കെട്ടിയോളല്ല വരിക, പിന്നെ നിങ്ങളെ വിരിപ്പിൽ നിന്ന് വിളിച്ചുണർത്താൻ നിങ്ങളെ ഭാര്യമാരല്ല വരിക, ജിബ്രീൽ അലൈഹിസ്സലാമാണ് വരിക, മീകായിൽ അലൈഹിസ്സലാമാണ് വരിക, ഇസ്രാഫീൽ അലൈഹിസ്സലാമാണ് വരിക, മലക്കുകളാണ് വിരിപ്പിൽ നിന്ന് എണീപ്പിക്കാൻ വരിക.
വഫീ തുറുഖികും, വഴിയിൽ നിന്ന് നിങ്ങളോട് സലാം പറഞ്ഞ് കൈ തരുന്നത് മമ്മദും പോക്കരുമായിരിക്കൂല,
അള്ളാന്റെ മലക്കുകളായിരിക്കും. അത് വലിയ റേഞ്ചല്ലേ ഹൻളല, പേടിക്കാൻ എന്താ?
വലാകിൻ സാഅത്തൻ വസാഅത്തൻ വസാഅത്തൻ.
അങ്ങനെ മുഅ്മിനിന്റെ ദിക്റ്. ഇപ്പൊ ദിക്റുണ്ട്, ദിക്റിന്ന് പോവും, പിടിച്ചോണ്ടാ ദിക്റുണ്ട്, പോവും, വീണ്ടും ദിക്റിലേക്ക് വരിക, ദിക്റിന്ന് പോകും, പിന്നെയും വരിക, ദിക്റിന്ന് പോകും, പിന്നെയും വരിക. ഇങ്ങനെയാണ് മുഅ്മിന്റെ ദിക്റ്. ഇങ്ങനെ ദിക്റ് സംരക്ഷിക്കാനുള്ള ട്രെയിനിങ് മഹത്തുക്കളായ മശായിഖുമാര് പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ ഇത്രേ പറയുന്നുള്ളൂ, എപ്പോഴും നിങ്ങൾക്ക് ദിക്റ് വേണട്ടോ. പള്ളിയിലേക്ക് വരുമ്പോ ദിക്റ്, പുറത്തു പോയാല് ദിക്റ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ദിക്റിന്റെ നേരം പറയുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു സ്വഹാബിയല്ലേ,
ഈ ആയത്തൊക്കെ വിശദീകരിച്ച് ദിക്റിന്റെ നേരം പറയുന്നുണ്ട്. അപ്പൊ ഖുർആനിലെ തസ്ബീഹിന്റെ നേരം രാവിലെ വൈകുന്നേരം എന്നൊക്കെ പറഞ്ഞില്ലേ, ദിക്റിന്റെ നേരം റഈസുൽ മുഫസ്സിരിൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എപ്പോഴാത്? ബില്ലൈലി വന്നഹാരി ഫിൽ ബർരി വൽ ബഹരി ഫിസ് സഫരി വൽ ഹളരി ഫിൽ ഗിനാ വൽ ഫഖരി ഫിസ് സിഹത്തി വൽ മറളി ഫിസ് സിർരി വൽ അലാനിയത്തി. ഇതാണ് ദിക്റിന്റെ നേരം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ് ബില്ലൈലി വന്നഹാർ, രാത്രിയിലും പകലിലും, ഫിൽ ബർരി വൽ ബഹരി, കടലിലാകുമ്പോഴും കരയിലാകുമ്പോഴും, ഫി സഫരി വൽ ഹളരി, യാത്രയിലാകുമ്പോഴും നാട്ടിലാകുമ്പോഴും, ഫിൽ ഗിനാ വൽ ഫഖരി, ദാരിദ്ര്യത്തിലാകുമ്പോഴും ഐശ്വര്യാവസ്ഥയിലാകുമ്പോഴും, ഫി സിഹത്തി വൽ മറളി, രോഗത്തിലാകുമ്പോഴും ആരോഗ്യം ഉണ്ടാകുമ്പോഴും, ഫി സിർരി വൽ അലാനിയത്തി, രഹസ്യമായിട്ടും പരസ്യമായിട്ടും. ഇതാണ് ദിക്റിന്റെ നേരം. ആരാ പഠിപ്പിച്ചത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഈ ആയത്ത് വിശദീകരിച്ചിട്ട്. അപ്പൊ ഇതൊക്കെയാണ് ഖുർആനും ഹദീസും പഠിപ്പിച്ചത്. നമ്മൾ എങ്ങനെ ഈ ദിക്ർ അധികരിപ്പിക്കാനുള്ള ഒരു ട്രെയിനിങ് നമുക്ക് വേണമല്ലോ. മശായിഖന്മാര് അവരുടെ തലാമീദിന്, ശിഷ്യഗണങ്ങൾക്ക് അതിനുള്ള ട്രെയിനിങ് കൊടുക്കും. ആ ട്രെയിനിങ്ങിന്റെ ഭാഗമാണ് അംഫാസിയായ ദിക്ർ, അംഫാസിയായ ദിക്ർ, ലിസാനിയായ ദിക്ർ, ഖൽബിയായ ദിക്ർ, അംഫാസിയായ ദിക്ർ. മൂന്ന് രൂപം ഉണ്ടായിരുന്നു. ലിസാനിയായ ദിക്ർ പറഞ്ഞാൽ അൽഹംദുലില്ലാ മനസ്സറിഞ്ഞു പറയാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ മനസ്സറിഞ്ഞു പറയാ. പിന്നെ ഖൽബിയായ ദിക്ർ പറഞ്ഞാല് ചുണ്ടളകൂല, നാവ് ഇളകൂല, ആള് ദിക്റിലായിരിക്കും. അംഫാസിയായ ദിക്ർ ശ്വാസോച്ഛ്വാസം ദിക്റിലായി പരിശീലിപ്പിക്കുക. അങ്ങനെ ഒരു ദിക്റുണ്ട്. നിത്യം ദിക്റിൽ എത്തിപ്പെടാനുള്ള ട്രെയിനിങ് അംഫാസിയായ ദിക്ർ.
മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല കേരളത്തിലെ മലബാർ എന്ന മക്ക, മലബാറിന്റെ മക്കയായ പൊന്നാനി, ആ പൊന്നാനിയിലെ ഒരു കാലത്തെ രാജകുമാരൻ, ദീനിന്റെ നവോത്ഥാന നായകൻ സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല
അദ്കിയ എന്ന കവിതാ സമാഹാരത്തിൽ അംഫാസിയായ ദിക്റിന്റെ രൂപവും മഹത്വവും പറയുന്നുണ്ട്. ഇത് നമുക്കൊക്കെ ഒന്ന് ട്രെയിനിങ് അടിച്ചു നോക്കാം.
قد أجمع العراف جلهم على أن أفضل الطاعة لله العلا حفظ لأنفاس يكون خروجها ودخولها بالله في الملأ الخلا بالشد ثم المد تحت ثم فوق صفة له مع برزخ فاستكملا أو ذكر تهليل وذا الذكر الخفي من غير تحريك الشفاه تداولا.
മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അതിനൊരു ട്രെയിനിങ് പഠിപ്പിച്ചു തരാം. ഖദ് അജ്മഅൽ ഉറാഫു ജുല്ലുഹും, ആരിഫീങ്ങളെല്ലാവരും ഐക്യകണ്ഠ്യം പറഞ്ഞിട്ട് ഏകാഭിപ്രായക്കാരാണ്. എന്ത്? അൻ അഫ്ളല ത്വാആത്തി ലില്ലാഹിൽ ഉല, ഉന്നതനായ അള്ളാഹ്ക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ത്വാഅത്ത് ഇബാദത്തേതാ? ആ ഇബാദത്ത് ഏതാണെന്ന വിഷയത്തിൽ എല്ലാ ഔലിയാക്കളും എല്ലാ നബിമാരും എല്ലാ ഉറാഫും ഏകാഭിപ്രായക്കാരാണ്. ഒരു കാര്യമാണ് ഏറ്റവും വലിയ അമല്. അത് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, വല ദിക്റുല്ലാഹി അക്ബർ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അള്ളാന്റെ ആരിഫീങ്ങൾ, നബിമാർ, ഔലിയാക്കൾ എല്ലാവരും ഏകാഭിപ്രായക്കാരാണ്, രണ്ടാമത് അഭിപ്രായമില്ല. ഏറ്റവും പോരിശയുള്ള അമലേതാ?
ഹിഫ്ളുൽ അൻഫാസിൻ യകൂനു ഖുറൂജുഹാ വദുഖൂലുഹാ ബില്ലാഹി ഫിൽ മലഇൽ ഖലാ.
ദിക്റിന്റെ രൂപ പറയുന്നത് ഹിഫ്ളുൽ അൻഫാസിൻ, നമ്മുടെ ശ്വാസം അള്ളാഹു എണ്ണി കണക്കാക്കി ഏൽപ്പിച്ചെന്നതാ. അത് തീരുമ്പോ നിലക്കും. അള്ളാഹ് തന്നതാ. ഈ ഖജനാവിൽ നിന്ന് അള്ളാഹു തന്നതാണ് ശ്വാസത്തിന്റെ എണ്ണം. ആ എണ്ണം ശ്വാസോച്ഛ്വാസം നിങ്ങൾ സൂക്ഷിക്കണം. ഹിഫ്ളുൽ അൻഫാസിൻ, നിങ്ങളുടെ ശ്വാസം നിങ്ങൾ സൂക്ഷിക്കണം. യകൂനു ഖുറൂജുഹാ വദുഖൂലുഹാ ബില്ലാഹി, ആ ശ്വാസം പുറത്തേക്ക് വിടുന്നതും അകത്തേക്ക് വലിക്കുന്നതും ബില്ലാഹി, അല്ലാ എന്ന നാമം കൊണ്ടായിരിക്കണം. ശ്വാസം സൂക്ഷിക്കുക, ഇത് വെറുതെ വിടാൻ പാടില്ല. ഇതങ്ങ് സ്റ്റക്കാകുമ്പോ ഓക്സിജൻ സിലിണ്ടറിലൂടെ കൃത്രിമമായിട്ട് ഈ ശ്വാസം തന്നാല് അപ്പൊ അതിന്റെ വില അറിയും. ഇതിങ്ങനെ ഈ പ്രക്രിയ നമ്മൾ അറിയാതെ നടക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ സൂക്ഷിക്കണം, ഒരു ശ്വാസവും വേസ്റ്റ് ആക്കരുത്, ഒരു ശ്വാസവും പാഴാക്കരുത്.
ഹിഫ്ളുൽ അൻഫാസിൻ യകൂനു ഖുറൂജുഹാ വദുഖൂലുഹാ ബില്ലാഹി ഫിൽ മലഇൽ ഖലാ.
വലിക്കുന്നതും പുറത്തേക്ക് വിടുന്നതും അല്ലാ എന്ന ഇസ്മിലായിരിക്കുക. അത് എവിടെ? റൂമില്, ബെഡ്റൂമില് ഭാര്യ അങ്ങോട്ട് എത്തുന്നതിന്റെ മുമ്പ് ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ട്, ശ്വാസം വിടുമ്പോ അങ്ങനെയല്ല. ഫിൽ മലഇ വൽ ഖല, വിജനതയിലും ജനക്കൂട്ടത്തിലൊക്കെ ഈ പണി ചെയ്തോ. ആള് കൂടിയെടുത്ത് നീ ഒരാളായിട്ടുണ്ടാവും, നീ പണി ചെയ്തോ. ഒറ്റക്കാകുമ്പോഴും ഇത് ചെയ്തോ. അതെങ്ങനെ?
ബിശദ്ദി സുമ്മൽ മദ്ദി തഹതിൻ സുമ്മ ഫൗഖ സിഫത്തിൻ ലഹു മഅ ബർസഖിൻ ഫസ്തക്മലാ.
ബിശദ്ദി സുമ്മൽ മദ്ദി, ഇവിടെ സാധാരണ അർത്ഥം വെക്കല് അള്ളാ എന്നുള്ളിടത്ത് ശദ്ദും വേണം മദ്ദും വേണം എന്നാണ്. അപ്പൊ അല്ലാ അല്ലെ, ആ ലാമിന് ജലാലത്തിന്റെ ലാമിന് ശദ്ദ്, പിന്നൊരു മദ്ദും. അപ്പൊ എങ്ങനെ അല്ലാ? എന്തിനാ ഇപ്പൊ ഇങ്ങനെ കിടങ്ങാറാകണ്? അല്ലാഹ് അല്ലാ എന്ന് പറഞ്ഞാൽ കിട്ടൂലേ? ഇതിന്റെ ലാഹിരിയായ മയനന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ഉദ്ദേശിച്ച അർത്ഥം അതല്ല. ഒരു ശദ്ദും മദ്ദും വേറെ വരാണ്ട് ഖൽബില്.
ബിശദ്ദി സുമ്മൽ തഹത്തിൻ സുമ്മ ഫൗഖ്,
അടിയിൽ നിന്ന് മുകളിലേക്ക്, നിന്റെ പൊക്കിളിന്റെ ഭാഗത്ത് നിന്ന് നിന്റെ തലച്ചോറിന്റെ ഭാഗത്തേക്ക് നടത്തണം. ഇത് ഈ അള്ളയെ ഇതെങ്ങനെ ഇപ്പൊ നടക്കുക? അത് നടത്താൻ ഇതിന് കാലുണ്ടോ? ഇതിപ്പോ എങ്ങനെ? ഇൻഷാ അല്ലാഹ് അത് ഈ അംഫാസിയായ ദിക്ർ, ഇത് നല്ല ദിക്റാ. ഇൻഷാ അല്ലാഹ് അതിന്റെ രൂപം നമുക്ക് ബാക്കി ഇത് പറഞ്ഞ ഈ സമയം കൊണ്ട്, ബാക്കിയുള്ള സമയം കൊണ്ട് തീരൂല. അതുകൊണ്ട് ശദ്ദും മദ്ദും ഒക്കെ എങ്ങനെയാണ്, ശ്വാസത്തിൽ എങ്ങനെയാണ് അള്ളാഹ് എന്ന ദിക്ർ നടത്തുക, അതിന്റെ രൂപം മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം പഠിപ്പിച്ചു തന്ന രൂപം നമുക്ക് അടുത്ത ആഴ്ച പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ ദാക്കിരീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.